മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങൾ വരെ വെള്ളത്തിനടിയിൽ തന്നെ തുടരാൻ കഴിയുന്ന ഒരു സബ്മറൈൻ ഉണ്ടെന്നറിയാമോ? അതാണ് ന്യൂക്ലിയർ സബ്മറൈൻ. സാധാരണ സബ്മറൈനുകൾ ഡീസൽ ഇന്ധനം ഉപയോഗിക്കുമ്പോൾ ന്യൂക്ലിയർ സബ്മറൈൻ ഒരു ന്യൂക്ലിയർ റിയാക്ടറാണ് ഉപയോഗിക്കുന്നത്. റിയാക്ടറിലെ ഇന്ധനം വലിയ ചൂട് ഉൽപ്പാദിപ്പിക്കുന്നു. ആ ചൂട് വെള്ളം സ്റ്റീമായി മാറ്റും. സ്റ്റീം ടർബൈൻ തിരിക്കും. ടർബൈൻ പ്രൊപ്പല്ലറിനെയും വൈദ്യുതി സംവിധാനങ്ങളെയും പ്രവർത്തിപ്പിക്കും. ഇതിനാൽ ഈ സബ്മറൈൻ വർഷങ്ങളോളം ഇന്ധനം നിറയ്ക്കാതെ തന്നെ പ്രവർത്തിക്കാൻ കഴിയും. വെള്ളത്തിനടിയിൽ മുങ്ങാനും മുകളിലേക്ക് ഉയരാനും ബാലസ്റ്റ് ടാങ്ക് എന്ന പ്രത്യേക ടാങ്കുകൾ ഉപയോഗിക്കുന്നു. ടാങ്കിൽ വെള്ളം നിറച്ചാൽ സബ്മറൈൻ മുങ്ങും, വായു നിറച്ചാൽ വീണ്ടും മുകളിലേക്ക് ഉയരും. അകത്ത് ജീവിക്കാൻ ആവശ്യമായ വായുവും വെള്ളവും പ്രത്യേക റീസൈക്ലിംഗ് സംവിധാനങ്ങൾ വഴി ശുദ്ധമാക്കപ്പെടുന്നു. അതിനാൽ ക്രൂ അംഗങ്ങൾക്ക് ശ്വാസമെടുക്കാനും കുടിവെള്ളം ലഭിക്കാനും പ്രശ്നമില്ല. ദിശ കണ്ടെത്താൻ സോണാർ എന്ന ശബ്ദതരംഗ സിസ്റ്റം ഉപയോഗിക്കുന്നു. ഇത് കടലിന്റെ ആഴത്തിലും മുന്നിലുള്ള വസ്തുക്കൾ കണ്ടെത്താൻ സഹായിക്കുന്നു. ശബ്ദമില്ലാതെ ആഴത്തിൽ ദൈർഘ്യമേറിയ സമയം പ്രവർത്തിക്കുന്ന ശാസ്ത്രവും എഞ്ചിനീയറിംഗും ചേർന്ന അത്ഭുതമാണ് ന്യൂക്ലിയർ സബ്മറൈൻ.
നിങ്ങൾ അന്തർവാഹിനിയിൽ കയറിയിട്ടുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കയറാനൊരു അവസരമുണ്ട്. വിശാഖപട്ടണത്ത് ഇന്ത്യൻ നേവിയുടെ I N S Kursura എന്ന അന്തർവാഹിനി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത യാത്ര അങ്ങോട്ടേക്കാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക.